ഹലോ, പറയടാ.
ആടാ, മോളെ ബർത്ത്ഡേ ആണ്, അത് പറയാനാണ് വിളിച്ചത്. കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷം ഒന്നും നല്ലോണം ആഘോഷിക്കാനൊന്നും പറ്റിയില്ല, നാശം പിടിച്ച കൊറോണ കാരണം. അതുകൊണ്ട് ഇത്തവണ ഗ്രാൻഡ് ആക്കാന്നാണ് തീരുമാനിച്ചത്. വൈഫിന് ഒരേ നിർബന്ധം, എല്ലാവരെയും വിളിച്ച് നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിക്കണമെന്ന്. പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഒന്നാം പിറന്നാളും നല്ലോണം ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ.
അല്ലടാ, കൊച്ചിന് എത്ര വയസ്സായി?
മൂന്ന് വയസ്സടാ. ഈ ജനുവരി പത്താം തീയതി ആകുമ്പോഴത്തേക്ക് മൂന്ന് വയസ്സാവും. നീ വരണം കേട്ടോ, അമ്മേനെയും കൂട്ടി തന്നെ വരണം. അമ്മേനെ പ്രത്യേകം പ്രിയ വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
പത്താം തീയതി എന്ന് പറയുന്നത് ചൊവ്വാഴ്ച. എടാ, ചൊവ്വാഴ്ച വർക്കിംഗ് ഡേ അല്ലേടാ?
എടാ, പാർട്ടി എട്ട് മണിക്കാണ്. രാത്രി എട്ട് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ് വെച്ചേക്കുന്നത്. നീ ഇങ്ങ് വന്നാൽ മതി, നമുക്ക് അടിച്ച് പൊളിക്കാം. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അവരും അവരുടെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അവരും അവരുടെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നെന്നാണ് പറഞ്ഞത്. ഓ, ചോദിക്കാൻ വിട്ടുപോയില്ല. അല്ലടാ, നിന്റെ കല്യാണക്കാരി എന്തിനായി? മുപ്പത്തിമൂന്ന് വയസ്സായിട്ട് നീ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുക തന്നെയല്ലേ?
നമുക്കൊക്കെ ആരളിയാ പെണ്ണ് തരണത്? നീ പിന്നെ പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കണത്. പോരാത്തോണ്ട് നല്ല ജോലിയുണ്ട്.
ഒന്ന് പോടാ അവിടെ നിന്ന്. നീ ചൊവ്വാദോഷവും നോക്കി ജാതകം നോക്കിക്കൊണ്ടിരിക്കണല്ലേ നിനക്ക് പെണ്ണ് കിട്ടാത്തത്. നമ്മളതൊന്നും നോക്കിയില്ല, അതുകൊണ്ട് നമ്മൾ നേരത്തെ കല്യാണം കഴിച്ചു.
എന്തൊന്ന് ചെയ്യാനടാ, അമ്മയുടെ നിർബന്ധമാണത്.
ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീ മൂത്ത് കരച്ച് മൂക്കി പല്ല് വരും. എടാ, ഞാൻ വിളിക്കാം കേട്ടാ, പ്രിയരച്ഛൻ വിളിക്കുന്നു. നീ ഉറപ്പായിട്ടും വരണം കേട്ടാ, അമ്മേനെ കൂട്ടി വരണേ. ശരി.
ശരിയടാ, ശരി ശരി. എന്റെയൊക്കെ ലൈഫ് ഇതെന്ത് വൃത്തികെട്ട ലൈഫാണ്. ഹുഫ്, അവനൊക്കെ എന്ത് നല്ല ലൈഫാണ്. നല്ല അടിപൊളി പെണ്ണ്, കാറ്, വീട്, മാലാഖ പോലത്തെ കൊച്ച്. ഹും. എന്നാലും അവ ഇടയ്ക്കിടയ്ക്ക് പറയും പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാതന്ത്ര്യം പോയത്.
മോനെ,
എന്താമ്മ?
പഠിക്കുന്ന കാലത്ത് നിനക്ക് പ്രേമമൊന്നും ഇല്ലായിരുന്നാടാ?
ആ ബെസ്റ്റ്. ഞാൻ ദിവ്യേനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒരു ലവ് ലെറ്റർ എഴുതിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്നിവിടെ എന്തൊക്കെ പുകിലായിരുന്നു.
നമുക്ക് അവളെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചാലോ?
അമ്മയ്ക്ക് എന്തമ്മ ഏ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? അന്ന് എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇപ്പം എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അവളെ മൂത്ത കൊച്ചിന് കാണും പതിമൂന്ന് വയസ്സ്. എന്നിട്ട് കെട്ടിക്കാൻ വന്നിരിക്കുന്നു.
അമ്മയ്ക്കിനി ജാതകമൊന്നും നോക്കണ്ട. മോൻ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ ഇങ്ങ് വിളിച്ചോണ്ട് വാടാ. ഞാൻ മരിക്കണതിന് മുമ്പ് മോനൊരു കൂട്ട് വേണം.
ഏട്ടനിത് എങ്ങോട്ട് പോകുന്നു?
നീ ഇതെങ്ങോട്ട് പോകണോ ഒരുങ്ങി കിട്ടി?
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ വിരുന്നുണ്ടെന്ന്. അന്ന് നമ്മളെ കല്യാണത്തിൻ്റെ അന്ന് അപ്പച്ചി പ്രത്യേകം വിളിച്ചില്ലേ അമ്മേനെ ഏട്ടനെയൊക്കെ.
ആ, എനിക്കങ്ങ് ഓർമ്മയില്ല. ഇന്ന് ഞായറാഴ്ചയായിട്ട് അവന്മാരെ കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഉള്ളൊരു വിരുന്ന്. കല്യാണം കഴിക്കാത്തതിൻ്റെ നാണക്കേട് കാരണം ഞാൻ മാസങ്ങളായി അവന്മാരെ കൂടെ ഒന്ന് കൂടിയിട്ട്.
അപ്പം നാണക്കേട് മാറ്റാനാണ് ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത്?
പിന്നല്ലാതെ എനിക്ക് തലയുയർത്തി നടക്കണ്ടേ? ഇതെത്തൊരു കഷ്ടമെന്നറിയാൻ വയ്യല്ലേ. നിനക്ക് ഈ വീട്ടിലൊരു പണിയില്ലേ? പോയി അമ്മയെ സഹായിച്ചു കൊടുത്താണ്.
അമ്മ, അമ്മയ്ക്കൊത്തി ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞൂടെ അമ്മ?
എന്തോന്ന് പറയാൻ, അവനെ ആൺകൊച്ചാണ്, അവന് അവൻ്റേതായ തീരുമാനങ്ങളുണ്ട്. അതിൽ ഞാൻ ഇടപെടില്ല. ഇത്രയും നാൾ ഞാൻ അവന് വെച്ച് വിളമ്പി കൊടുത്തു, ഇനി അതൊക്കെ നിൻ്റെ ജോലിയാണ്. നിനക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്, പോയി ചെയ്. ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയി ജോലി ചെയ്യാൻ നോക്ക്.
ഇതുപോലെ നാണക്കേട് മാറ്റാനും കടം തീർക്കാനും പെങ്ങളെ കെട്ടിച്ചു വിടാനും വീട്ടിലെ അമ്മയെ സഹായിക്കാനും തുടങ്ങി നിരവധി കാരണങ്ങൾ പറഞ്ഞ് പെണ്ണ് കെട്ടുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കയറി വരുന്ന പെൺകുട്ടിക്കും സ്വപ്നങ്ങളുണ്ട്. അവളെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട പവിത്രമായ ഒന്നാണ്. അതിൻ്റെ പരിശുദ്ധി തുടക്കത്തിലേ കളയാതിരിക്കുക പോകുന്ന ജീവിതയാത്രയിലും. ഒപ്പം ഇങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി പറയുക. പിന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ. കാരണം മുകളിൽ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾക്ക് വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്നവർ ഒരാളെങ്കിലും തിരിച്ചറിയട്ടെ പെൺകുട്ടികൾക്കും സ്വപ്നമുണ്ടെന്ന്. ഒത്തിരി സ്നേഹത്തോടെ.